തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Panthalloor കിടങ്ങയം ആമക്കാട് PMS Saithalavi Koya തങ്ങളുടെ വസതിയിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള നേർച്ച സമാപിച്ചു. വ്യാഴാഴ്ച നടന്ന അന്നദാനത്തിൽ ജാതിമത ഭേദമന്യേ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. കിടങ്ങയം ആമക്കാട് സയ്യിദ് PMS Saithalavi Koya തങ്ങളുടെ വസതിയിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള നേർച്ച ഇത്തവണയും മികച്ച ജനപങ്കാളിത്തത്തോടെയാണ് നടന്നത്. ബുധനാഴ്ച വൈകിട്ട് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നടത്തിയതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമായത്. വ്യാഴാഴ്ച രാവിലെ മൗലിദ് പാരായണം, പ്രത്യേക പ്രാർത്ഥനാ സദസ്സുകൾ എന്നിവ നടന്നു. ഉച്ചയ്ക്ക് നടന്ന അന്നദാനത്തിൽ ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾ പങ്കെടുത്തു. TS Pookoya Thangal Karaya അന്നദാനം ഉദ്ഘാടനം ചെയ്തു. മുസ്തഫ പൂക്കോയത്തങ്ങൾ പാണ്ടിക്കാട്, OP Abubakar Faizy, OT Mustafa Faizy Mudikode, Palapra Muhammad, Saithali മൗലവി തുടങ്ങിയവർ പങ്കെടുത്തു. Chairman Palapra Muhammad, convener VP Haneefa, Shifans, CP Kunjappa തുടങ്ങിയവർ അന്നദാനത്തിന് നേതൃത്വം നൽകി. News bureau, Panthalloor.